മാഷേ, 2 മാസമായിട്ട് എന്നെ ശുദ്ധസംഗീത പാട്ട് പഠിപ്പിക്കാൻ പറഞ്ഞ എന്നെ പറ്റിക്കുന്നു. എനിക്കിനി ഒന്നും കേൾക്കണ്ട. എനിക്ക് ഇന്ന് തന്നെ ശുദ്ധസംഗീത പാട്ട് കിട്ടിയേ പറ്റൂ. എന്റെ ഭാവി കളഞ്ഞ് വല്ല പാട്ട് വയ്യാന്നോട് കൂടെ പോയി പഠിച്ചാ മതിയായിരുന്നു. അതെങ്ങനെയാ എന്നെ അച്ഛൻ കൂടെ ഉണ്ടായോ?
എടാ, നിനക്കല്ലേ ഉള്ളൂ എന്നെ വിലയില്ലാത്തത്. ദാ ഭാവി ഗാനഗന്ധർവൻ ചെമ്പൈക്കോട്ടെ വല്ലഭരാമ രാജഭട്ടരൻ. ചെമ്പൈക്കോട്ടെ വല്ലഭരാമ രാജഭട്ടരൻ.
എന്റെ പൂജനീയ ഗുരുവേ, ഈ എളിയവന് ഒരാഗ്രഹമേ ഉള്ളൂ. ആ ഉദ്ദേശത്തിലാണ് ഞാൻ ഇവിടെ വന്നതും. ആ ഗാനഭൂഷണ പട്ടം അതാണ്. ആ ഗാനഭൂഷണ പട്ടം അതാണ്.
അതെ, നീ ഈ മാഷിന്റെ കൂടെ കൂടിയാലേ നിനക്ക് കൊല്ലം ബീച്ചിൽ പോയി നല്ലോണം ഒരു പട്ടം പോലും പറത്താൻ പറ്റില്ല.
മോനെ, എട്ടിൽ പിടിച്ചൊരു പാട്ടങ്ങ് പാടിക്കേ, കേൾക്കട്ടെ.
മാഷിന്റെ അനുഗ്രഹത്തോടെ ഞാൻ പാടട്ടെ?
ചെമ്പൈക്കോട്ടെ വല്ലഭരാമ രാജഭട്ടർ.
ആ ഗാനഭൂഷണ പട്ടം അതാണ്. പൂമണി മാളിക പൊന്മാളിക കാൺകി തമ്പുരാനെ പൂകാളേറ്റു വാങ്ങുവാൻ. കടലും കരവാഴും ഭൂവിൻ പരാത്മജ അറിവും പൂകളുമീ അടിയൻ പാടാം. ഇല്ല മങ്ങുകയില്ല ഭൂമേനി അഴകുള്ളോൻ കാത്തു കാത്തുഴലുന്നോർക്കതിശയനേ.
മാഷേ, ഈ വടക്കം പാട്ടൊന്നുമല്ല ഇപ്പൊ ആവശ്യം. ഇപ്പോഴത്തെ ട്രെൻഡ് സോങ് ഞാൻ പാടാം. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തൊഴുവാനായെന്നും ജനത്തിരക്ക്, കാലം പടച്ചു വിട്ട് പടമുളക്കേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
ഇമ്മാതിരി പെരട്ടപ്പാട്ട് പാടുന്നത് നിർത്താനാ നിന്റെ അച്ഛൻ നിന്നെ ഇങ്ങോട്ട് വിട്ടത്. അത് നിനക്ക് ഓർമ്മ വേണം.
അതെ, അത് മാഷിന് ഓർമ്മ വേണം. ഒരു ഗതിയും ഇല്ലാതെ നടന്ന മാഷിനെ എന്റെ അച്ഛനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
നിർത്ത്, നിർത്ത്. നിനക്ക് പാട്ടല്ല ആവശ്യം, അത് ഞാൻ പാടിത്തരാം. परदेसी परदेसी जाना नहीं, परदेसी परदेसी जाना नहीं, मुझे छोड़ के, मुझे छोड़ के, परदेसी मेरा यारा वादा निभाना, मुझे याद रखना नहीं भूल न जाना, परदेसी परदेसी जाना नहीं.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 06327 പുനലൂരിൽ നിന്നും കോട്ടയം എറണാകുളം ടൗൺ വഴി ഗുരുവായൂർ വരെ പോകുന്ന പുനലൂർ ഗുരുവായൂർ സ്പെഷ്യൽ കൊല്ലം ജംഗ്ഷൻ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു.
എടാ, നിന്റെ അച്ഛൻ മാഷിനെ എവിടെ വെച്ച് കണ്ടുമുട്ടിയെന്നാ പറഞ്ഞേ? ട്രെയിനിൽ വെച്ച്. എന്റെ ഗാനഭൂഷണം.
ചെമ്പൈക്കോട്ടെ വല്ലഭരാമ രാജഭട്ടൻ.